നമസ്കാരം. നാഗങ്ങളെക്കുറിച്ച് ഇന്നലൊരു കഥ പറഞ്ഞിരുന്നു. ഈ നാഗത്തിൻ്റെ പുറകെ പോകുന്ന ഒരാളായതുകൊണ്ടായിരിക്കും ഞാൻ മണികർണിക എന്ന് പറയുന്നൊരു നോവല് malayalamanorama ആഴ്ചപ്പതിപ്പിലിറങ്ങി എഴുതി. അതിനൊരു കാരണമുണ്ട്. ഞാൻ ഈ കേദാറിൽ കുറച്ചു കാലം ഉണ്ടായിരുന്ന കാലത്ത് അവിടെ ഒരു ഇടിഞ്ഞ പൊളിഞ്ഞ ഒരു ചെളിക്കുണ്ട് കൊണ്ട് പണ്ട് കാലത്തെങ്ങാണ്ട് പഞ്ചകൊണ്ടാട്ട കാലത്തെങ്ങാണ്ട് കെട്ടിയ ഒരു ക്ഷേത്രമല്ല, ഓടൊക്കെ വെച്ച് പാകിയ ഒരു സ്ഥലത്ത് ഒരു വിഗ്രഹം പോലൊരു ചെളി സാധനം ഉണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, അവിടെ ഞാനൊരു പൂ പറിച്ചുകൊണ്ട് വയ്ക്കും, തൊഴും. അങ്ങനെ ഒരു ദിവസം തൊഴാൻ നേരത്ത് അതിനകത്തൊരു നാഗം ഇങ്ങനെ കിടക്കുന്ന പോലെ തോന്നി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പോവുകയാണ്, ഇനി ഞാൻ കാണുന്നില്ല, നമുക്ക് കാണാം എന്ന് പറഞ്ഞ് ഞാൻ പോകുമ്പോൾ ഈ നാഗം അനങ്ങുന്ന പോലെയോ ഫണമുയർത്തുന്ന പോലെ എനിക്ക് തോന്നി. എൻ്റെ തോന്നലാണോ എന്നറിയില്ല, ഇതെല്ലാം തോന്നലാണോ എന്ന് തന്നെ എനിക്കറിയില്ല. എന്തായാലും ആ തോന്നലാണ് ഞാൻ malayalamanorama ആഴ്ചപ്പതിപ്പിൽ നിന്ന് മരണപ്പെട്ടു പോയ Francis sir editor in charge ആയിരുന്നപ്പോൾ എൻ്റെ അടുത്തൊരു നോവൽ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ എൻ്റെ ഇങ്ങനെ ഒരു കണ്ടൻറ്റുണ്ട്, ഞാൻ എഴുതട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് മണികർണിക എന്ന് പറയുന്ന നോവൽ എഴുതിയത്. അത് ചിലപ്പോൾ ഇപ്പോൾ സിനിമ സീരിയലൊക്കെ ആയേക്കാം, പലരും കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. നാഗത്തിൻ്റെ കഥയാണ്. ഈ അടുത്ത ജന്മത്തിൽ ഈ നാഗം എന്നെ പിന്തുടരുന്നതാണ് അതിൻ്റെ കഥ. ഇത് നാഗലോകത്ത് നിന്ന ഒരു നാഗസുന്ദരി നാഗേക്ഷിയാണെന്നും അന്ന് ആ ഞാൻ തൊഴാമെന്ന് കാണുന്ന സമയത്തെല്ലാം ഈ നാഗത്തിന് നമ്മളോട് ആകർഷണ തോന്നിയെന്നും ആരാധന തോന്നിയെന്നും അത് നാഗലോകത്ത് പോയിട്ട് ഒരു നാഗേക്ഷിയായി പുനർജനിച്ചു വന്ന് ഈ മനുഷ്യനായ എന്നെ പിൻ പിന്തുടരുന്നതാണ് എൻ്റെ കഥ. എന്നാൽ നോവൽ ഭയങ്കര ഹിറ്റായിരുന്നു. എൻ്റെ പുസ്തകത്തിൻ്റെ നാലോ അഞ്ചോ പതിപ്പുമായി. ഞാനിത് പറയുന്നതിനൊരു കാരണം, പാലക്കാട് ഭാഗത്ത് നിന്ന് ഒരാൾ, അദ്ദേഹം ഭയങ്കര ഭക്തനാണ്, അയ്യപ്പ ഭക്തനാണ്. കണ്ടാൽ വലിയ തേജസ്സാണ്, ഉണ്ട കണ്ണുകളും താടിയൊക്കെ ആയിട്ടുള്ള അദ്ദേഹം അയ്യപ്പ ഭക്തനാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയായും അദ്ദേഹം കൊണ്ട് ഒരിക്കൽ എന്നെ കാണാനായിട്ട് വന്നു. കാണാനായിട്ട് ഈ സ്ത്രീയെ കാണുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക ഭാവങ്ങൾ തോന്നും. പ്രത്യേക ഞാനിവരെ കാണുമ്പോൾ തന്നെ എൻ്റെ മനസ്സ് അന്ന് ഇത്രയൊന്നും പവറില്ല പറയാനുള്ള, എന്നാൽ പോലും ഞാൻ അവരോട് ചോദിച്ചു, ഞാൻ ഇവരോടൊന്ന് സംസാരിച്ചോട്ടെ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചു. അദ്ദേഹം മാറി നിന്നു. ഞാൻ ചോദിച്ചു, നിങ്ങൾ വീട്ടിലാണോ പ്രസവിച്ചത്? അതെ. നിങ്ങൾക്കൊരു മകനുണ്ട്? ആ ഉണ്ട്. നിങ്ങൾ പ്രസവിച്ചപ്പോൾ ആ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു എന്ന്. അവർ പെട്ടെന്ന് എൻ്റെ മുഖത്തിങ്ങനെ നോക്കി, അത് കുട്ടിയായിരുന്നില്ല, അതൊരു ചെറിയ നാഗത്തിൻ്റെ കുഞ്ഞായിരുന്നു എന്നിവർ പറഞ്ഞു. നമ്മളൊന്ന് ആലോചിക്കണം, ഒരു മനുഷ്യൻ വീട്ടിലാണ്, ഒരു മനുഷ്യനോടൊപ്പം ഒരു നാഗത്തിൻ്റെ കുഞ്ഞൂടെ ജനിക്കുക. ഞാൻ ഈ കഥ, അതിനകത്ത് ശംഖുപാലൻ എന്ന് പറഞ്ഞ കഥാപാത്രം ആ പിന്നീട് മനുഷ്യരൂപമായി മാറിയ ഈ നാഗത്തിൻ്റെ കഥാപാത്രമാണ്. ഇത് റിയൽ ഇൻസിഡൻ്റാണ്. കാരണം ഈ സ്ത്രീ കുട്ടിക്കാലം മുതലേ അവിടെ ഒരു നാഗക്കാവിൽ വിളക്ക് വയ്ക്കാനായിട്ട് പോകും, അവർ വിളക്ക് കത്തിക്കാനായിട്ട് പോകും. അപ്പോൾ അങ്ങനെ പോയി പോയി ഒരു സന്ധ്യയ്ക്ക് അവിടെ ചെല്ലുമ്പോൾ അതിസുന്ദരനായിട്ടുള്ള ഒരു അതികോമളനായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ ഈ കാവിൽ നിൽക്കുന്നു. അവരതുവരെ കണ്ടിട്ടേ ഇല്ല.
അപ്പോൾ ഇവർ ചോദിച്ചു, അവർ പേടിച്ചു പോയി. കാരണം അവരിതുവരെ കണ്ടിട്ടില്ല. അവർ പാവാടയും ബ്ലൗസൊക്കെ ഇട്ട് ഒരു പത്ത് പതിനാറ് വയസ്സ് പ്രായം ഉണ്ടാവുന്ന കാലഘട്ടത്തിലാണ്. അപ്പോൾ ആരാത് ചോദിക്കും, പറയും ഞാൻ അമ്പലത്തിലെ തിരുമേനിയാണ്. ഇവർക്ക് അവരുടെ ആ പരിസരം വിട്ട് പുറത്തോട്ട് പോകാനായിട്ടുള്ള അവസരം ഉണ്ടായ ആളല്ല. ഇത് ഇവരുടെ പൂർവ്വജന്മമാണോ എന്ന് അറിയത്തില്ല, ഈ ജന്മത്തെ ആണോ എന്നല്ല. അവർ അത്ഭുതപ്പെട്ടവരോട് ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം പറഞ്ഞത്. അപ്പോൾ ക്രമേണ ഈ നമ്പൂതിരി പയ്യൻ സന്ധ്യയാവുമ്പോൾ ഇവരുമായിട്ടൊരു മാനസിക അടുപ്പമുണ്ടായി. അപ്പോൾ ഒരു ദിവസം അപ്പോൾ ഇയാൾ പറഞ്ഞു, ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, വീട്ടിൽ വന്ന് അച്ഛനുമായിട്ടൊന്ന് കല്യാണം ആലോചിക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അയ്യോ വേണ്ട വേണ്ട, നമ്മൾ തമ്മിൽ കാണുന്നത് പറയണ്ട എന്നാണ് ഈ കുട്ടി അദ്ദേഹത്തോട് ആ ചെറുപ്പക്കാരനോട് പറഞ്ഞത്. കണ്ടാൽ നല്ല സുന്ദരനായ ഒരു ബ്രാഹ്മണ യുവാവിനെ പോലെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ബന്ധം ഇങ്ങനെ തുടർന്നു. ഒരു ദിവസം ആയില്യം അവിടെ കളമെഴുത്ത് പാട്ട് വന്നു. കളമെഴുത്ത് പാട്ട് വരുമ്പോൾ അവിടെ ഈ കളമെഴുതി പാടുമ്പോൾ കളത്തിലേക്ക് ഇരിക്കാനായിട്ട് ചില പെൺകുട്ടികളെ വിളിക്കുമല്ലോ. അങ്ങനെ ഈ പെൺകുട്ടിയെ ആ കളത്തിലേക്ക് എഴുതാനായിട്ട് കളത്തിലിരിക്കുമ്പോൾ അതിൻ്റെ ഒരവസ്ഥയിലാക്കും ആടുമ്പോൾ അവരുടെ ആ നാഗപ്പാട്ടിൻ്റെ ഒരു പ്രത്യേക മൂർധന്യാവസ്ഥയിലെത്തുമ്പോൾ ഈ നാഗത്തെ പോലെ ഇരിക്കുന്ന പെൺകുട്ടികളെ ഇഴയും. അതൊരു ഭയങ്കര അത്ഭുതമാണ് നമുക്ക്. ഇപ്പോൾ ഞാനൊരിടത്ത് നമ്മൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളുടെ ആളുടെ സന്താനങ്ങളില്ല, ആ മകനും മകൾക്കും സന്താനങ്ങളില്ല. അങ്ങനെ എന്നെ ബന്ധപ്പെട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ഒരു കളമെഴുത്ത് പാട്ട് നടത്താം എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് തിരുവനന്തപുരം സിറ്റിക്കകത്ത് ആയതുകൊണ്ടും പ്രശസ്തനാളായതുകൊണ്ടും അദ്ദേഹത്തിന് വീട്ടിൽ നടത്താൻ പറ്റാത്തതുകൊണ്ട് നെയ്യാറ്റിൻകര ഭാഗത്തുള്ളൊരു ആശ്രമവുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലത്ത് ഞാൻ നമ്മ എൻ്റെ വേണ്ടപ്പെട്ട ആൾക്കാരെയൊക്കെ വളർത്തി ഞാൻ ഈ കളമെഴുത്ത് പാട്ട് സർപ്പത്തിനെയൊക്കെ വരച്ച് അവരിങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ മൂന്ന് പെൺകുട്ടികൾ, മൂന്നോ രണ്ടോ പെൺകുട്ടികൾ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, ആ സ്വാമിയാണോ അനന്തഭദ്രം എഴുതിയത്? ഞാൻ പറഞ്ഞു അതേ എഴുതിയത്. അതിനകത്ത് ഈ കുഞ്ഞൂട്ടനൊക്കെ ശരിയാണോ? ഞാൻ പറഞ്ഞു എല്ലാം ശരിയാണ്. അപ്പോൾ ഇന്ന് ഈ നാഗങ്ങളൊക്കെ സത്യമാണോ? ഞാൻ പറഞ്ഞു എല്ലാം സത്യമാണ്. അപ്പോൾ ഇതെന്തിനാണ് വരയ്ക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇത് ഈ കളത്തിലിരിക്കും പെൺകുട്ടികൾ, ഇരുന്ന് കഴിഞ്ഞാൽ ഈ മകുടി ഇവിടെ ഇവിടുത്തെ ഒരു താളമുണ്ട്, നാഗത്താളം. അത് പാടിക്കഴിഞ്ഞാൽ, നാഗപ്പാട്ട് പാടിക്കഴിഞ്ഞാൽ നാഗയക്ഷിയുടെ സാന്നിധ്യം നാഗലോകത്തുനിന്നുണ്ടാകുകയും അവർ ഈ കളം മുഴുവൻ മായ്ക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ആര് മായ്ക്കും എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആരാണോ ഇരിക്കുന്നത് അവർ മായ്ക്കും. അപ്പോൾ ഞങ്ങളിരുന്നാലോ? അപ്പോൾ ഞങ്ങളിരിക്കും, ഞങ്ങൾക്കൊന്നും അങ്ങനെ വലിയ വിശ്വാസമൊന്നുമില്ല, നിങ്ങൾക്ക് ഒരു വിശ്വാസം വേണ്ട, നിങ്ങളിരുന്നോളൂ എന്ന് പറഞ്ഞു. എന്തായാലും ഈ പെൺകുട്ടികൾ ആ ആ കളത്തിലിരുന്നു, നാഗക്കളത്തിൽ. നമ്മൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല. ഇതിപ്പോൾ എന്നെ അന്ന് അവിടെ ഇരുന്നവരും കണ്ടവരും കേട്ടവരും ഒക്കെ ഉണ്ട് ഒരുപാട് പേര്. ഈ പെൺകുട്ടികൾ ആ കളത്തിൽ ഇഴഞ്ഞു എന്നുള്ളതാണ്. നാഗമിഴയുന്ന പോലെ ഇഴഞ്ഞു. അദ്ദേഹത്തിൻ്റെ ആൺകുട്ടിക്കും അദ്ദേഹത്തിൻ്റെ മകൾക്കും രണ്ട് കുട്ടികൾ, ഓരോ കുട്ടികൾ വീതം ഉണ്ടായി. സന്താന തടസ്സം ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഇത് ഇത് ഞാനൊരു ഉദാഹരണമായിട്ട് പറഞ്ഞതേ ഉള്ളൂ. ഞാൻ കഥയിലേക്ക് തുടങ്ങി തിരിച്ചു ചെന്നാൽ ഈ കളമെഴുത്ത പാട്ടിന് ഇത്ര ശക്തിയുണ്ട്. അപ്പോൾ ഈ പെൺകുട്ടിയെ കളത്തിൽ പിടിച്ചിരുത്തി അന്ന്.
ആ പെൺകുട്ടി നാഗമെഴഞ്ഞുപോലെ ഇഴയുക മാത്രമല്ല, ഈ ആ കളത്തിൽ നിന്ന് എഴുന്നേറ്റ് സാധാരണ തളർന്ന് വീഴുക ചെയ്യുമ്പോൾ, അപ്പോൾ തളർന്ന് വീണ് കഴിഞ്ഞാൽ ഈ നാഗപ്പാട്ട് പാടുന്ന തിരുമേനി ഒരാൾ പോയി ചോദിക്കും, എന്ത് എന്താണ് വേണ്ടത് എന്നപ്പോൾ അവർ കറക്റ്റായിട്ട് പറയും, ആ ഇന്നതാണ് എനിക്ക് വേണ്ടത്, ഞാൻ ഇന്ന അമ്പലത്തിൽ ഇന്നതാണ്, ഇന്ന അമ്പലത്തിലുള്ളത് ഇന്നതാണ് എന്ന് മറുപടിയായിട്ട് പറയും. ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് ഭയങ്കര അത്ഭുതമാണ് ഇപ്പോഴും. ഞാനൊരു ഏകദേശം ഒരു പത്ത് മുന്നൂറ്റമ്പതെങ്കിലും കളമെഴുത്ത് പാട്ട് നടത്തിയിട്ടുണ്ട്. ഞാൻ ചില വീടുകളിൽ പറയും ഇതങ്ങ് നടത്തിയേക്കാൻ. അതിനുള്ള ആൾക്കാരുണ്ട് വളരെ ഗഹനമായിട്ട് ചെയ്യുന്ന, നന്നായിട്ട് ചെയ്തു തരുന്നത്. ഇപ്പോൾ കാന്തല്ലൂർ ആശ്രമത്തിൽ ഞാനിപ്പോൾ പാടിപ്പിച്ചിരുന്നു പാടിപ്പിച്ചിരുന്നു അവർ പക്ഷേ കളം വരച്ചിട്ട് പോയി. അങ്ങനെയൊന്നും ആരും പോവില്ല. അവർക്ക് പോകണം എന്നുള്ളതുകൊണ്ട് കളം വര നാഗത്തിൻ്റെ കളം വരച്ചിട്ടിട്ട് അവർ പോയിക്കളഞ്ഞു. അതൊക്കെ വലിയ അബദ്ധമാണ്. അതൊക്കെ പിന്നീട് വലിയ ദോഷമായിട്ട് മാറും. കാരണം ഇത് പൈസയ്ക്ക് വേണ്ടി ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നവർക്കൊക്കെ പിന്നീട് വരുന്ന ദുരിതങ്ങളും ദുരന്തങ്ങളും ഒക്കെ ഉണ്ട്. ഒരിടത്ത് പാമ്പിൻ്റെ കളം വരച്ചാൽ ആ കളം മായ്ച്ചിട്ടേ പോകാവൂ, സർപ്പപ്പാട്ട് പാടിത്തീർന്നേ പോകൂ. ഇതൊക്കെ ഇപ്പോൾ സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടിയാവുമ്പോൾ അതൊക്കെ ദുരിതങ്ങളായിട്ട് മാറും. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമ്മൾ മുഴുവൻ പൈസയും കൊടുത്ത് വിടുക എന്നുള്ളതാണ്. പോകണമെന്ന് പറഞ്ഞാൽ നിർത്തിക്കൂടാ. പിന്നെ അവർ പറയുന്നതിനൊരു കാരണം കാണും. എന്തായാലും ഈ കളം വരച്ച പെൺകുട്ടി എഴുന്നേറ്റ് ഓടി. ഓടിയത് എവിടെയാണ്? കുറേ വർഷങ്ങളായിട്ട് ആള് താമസമില്ലാതെ കിടക്കുന്ന ആ ഒരു പറമ്പിൻ്റെ തെക്ക് ഭാഗത്തൊരു പഴയ ക്ഷേത്രത്തിൻ്റെ കാവിൻ്റെ ഭാഗത്തേക്കാണ് ഓടിയത്. ആൾക്കാർ പിന്നാലെ ഓടി. അവിടെ ചെന്നിട്ട് ഈ കുട്ടി തിരയുകയാണ്. നമ്മുടെ മണിച്ചിത്രത്താഴിൽ മറ്റേ നായകനെ തിരയുന്ന പോലെ ഈ പെൺകുട്ടി ആരെയോ തിരയുകയാണ്. അപ്പം എന്താണ് സംഭവിക്കുന്നത് അറിഞ്ഞൂടാ. അതിൻ്റെ പ്രധാന തന്ത്രി തടയരുത്, അവൾ എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെന്ന് പറഞ്ഞു. ഈ ദേഹം മുഴുവൻ ഈ കളത്തിലെ പൊടിയാണ്, പല വർണ്ണത്തിലുള്ള പൊടികളും അഴിച്ചിട്ട മുടികളുമായിട്ട് ഈ കുട്ടി ഓടി ഓടി ഈ ഈ പൊളിഞ്ഞ തറവാടിൻ്റെ തെക്ക് ഭാഗത്തുള്ള ആ തെക്കതിലേക്ക് ഓടിക്കേറി. ഓടിക്കേറി വാതിൽ തുറക്കാതെ, ഞാൻ വാതിലൊന്നും തുറക്കാൻ പറ്റില്ല, അത് എത്രയോ വർഷങ്ങളായിട്ട് അടച്ചിട്ടേക്കുന്നൊരു വാതിലാണ്. അപ്പോൾ തട്ടി വിളിക്കുവാണ്. തട്ടി ഇങ്ങനെ ഉടുക്കി വിളിച്ച് ഒരു അടി അകത്ത് നിന്നൊരു മകുടിയുടെ ശബ്ദം കേട്ടപ്പോൾ ഈ കുട്ടിയുടെ ബോധം കെട്ട് വീണു. അതവർ ഈ നാഗത്തിനെ പ്രസവിച്ച കുട്ടിയുടെ ചെറുപ്പകാലമാണ് പറയുന്നത്. ബോധം വിട്ട് വീണ് കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടെ കൂടി. പിന്നെ ദേവപ്രശ്നം വെക്കണം, പ്രശ്നങ്ങൾ വെക്കണം. അവസാനം ഇത് കണ്ടെത്തി എന്താണ് ഈ വന്ന ചെറുപ്പക്കാരൻ എന്ന് പറയുന്നത് ഈ കുടുംബത്തിൽ പാമ്പ് കൊത്തി മരിച്ച ഒരു ചെറുപ്പക്കാരനായിരുന്നു ഈ തറവാട്ടിലുണ്ടായിരുന്നത്. അദ്ദേഹമായിരുന്നു ഈ തെക്കത് ഭാഗത്ത് പൂജകൾ നടത്തിയിരുന്നത്. ആ പൂജകൾ നടത്തിയിരുന്ന അദ്ദേഹം പുനർജനിച്ചല്ല, പുനർജന്മം പോലെ ഈ കാവിലേക്ക് വന്ന് ഈ കുട്ടിയായിട്ടൊരു സൗഹൃദം ഉണ്ടാക്കുകയാണ്. കളമെഴുത്ത് പാട്ടിക്കഴിഞ്ഞ് കുട്ടി അവിടെ എത്തുന്നു. അയാൾ പണ്ട് കാലത്ത് അവിടെ സർപ്പം കൊത്തി മരിക്കുകയോ അല്ലെങ്കിൽ സർപ്പത്തിനെ സ്വന്തം വിരലോ നെഞ്ചോ കാട്ടിക്കൊടുത്ത് സർപ്പം കൊത്തി മരിച്ചതിൻ്റെ ഒരു പഴയ കഥയുണ്ട്. ആ കഥയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറയാം, ഈ നാഗവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ അവതരിപ്പിക്കുമ്പോൾ നമുക്ക് തടസ്സങ്ങൾ വരും ഇടയ്ക്കിടയ്ക്ക്. ഞാൻ ഈ കഥ പറയുമ്പോൾ എൻ്റെ എനിക്ക് പറയാൻ പറ്റാത്ത തരത്തിലുള്ള ചില വിഷയങ്ങളുണ്ടാകാറുണ്ട്. അപ്പോൾ ഇത്തരം കഥകൾ, ഇത് റിയൽ ഫാക്റ്റാണ്, റിയൽ സത്യസന്ധമായ നഗ്നമായ ഇത്തരം കഥകൾ. ഞാൻ ആ പെൺകുട്ടി അവസാനം ഒരു നാഗത്തിനെ പ്രസവിച്ചു എന്ന് പറയുന്ന സത്യത്തിൽ നിന്ന് പുറകിലോട്ട് പോകുമ്പോൾ നമ്മൾ കണ്ടെത്തിയ ഒരു സത്യം, ആ പെൺകുട്ടി കളമെഴുത്തുപാട്ടിനിരിക്കുകയും ആ കളമെഴുത്തുപാട്ട് കളം മായ്ച്ചിട്ട് ഈ കുട്ടി ഓടി അടുത്തുള്ള ഒരു പുരാതനമായിട്ടുള്ള അടഞ്ഞു കിടക്കുന്ന തറവാടിൻ്റെ തെക്ക് ഭാഗത്തുള്ള ആ സർപ്പക്കാവിൽ കയറി വിളിക്കുകയും അവിടെ ബോധം മൗടി ശബ്ദം കേട്ടു. എല്ലാവരും ഉണ്ട്, അവർ ആ ആൾക്കാർ പുറകിലുണ്ട്, ആ നാട്ടിലെ ആൾക്കാർ. ഇത് ബോധം കെട്ട് വീഴുകയും ചെയ്തു എന്നുള്ളതാണ് അതിൻ്റെ പിന്നിലെ കഥ, ആ ചെറുപ്പക്കാരൻ്റെ കഥ. അത് നമുക്ക് കണ്ടെത്താൻ കഴിയാത്ത തരത്തിലുള്ളതാണ്. കാരണം അത് കണ്ടെത്താൻ ഞാനത് എടുത്തു വെക്കുമ്പോഴൊക്കെ തന്നെ, ഇല്ലെങ്കിൽ അവരെ വീണ്ടും ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോഴൊക്കെ അത് വേണ്ട സ്വാമി, ഞാൻ അത് അത് പറയണ്ട എന്നാണ് പറയുന്നത്. പക്ഷെ ഒരു സത്യമുണ്ട്, ഇവർ പ്രസവിച്ച ഈ കുട്ടിയുടെ പിതാവ്, ആ ഇദ്ദേഹം മനുഷ്യനാണ് ഇതുവരെ കല്യാണം കഴിച്ചത്, എനിക്കറിയാവുന്ന അദ്ദേഹം, ആ പിതാവെന്ന് പറയുന്ന ആൾ ഈ നാഗക്കുഞ്ഞിനെ പ്രസവിച്ച നാഗത്തിൻ്റെ സന്തതി അവരുമായിട്ട് ഒരു ബന്ധം ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. ഞാനത് അങ്ങനെ തന്നെ വിശ്വസിക്കുകയാണ്. പക്ഷേ ഒരു ബീജം, നമ്മുടെ സയൻസ് പറയുന്നത് രണ്ടുപേർ തമ്മിൽ ഉള്ള എക്സ് വൈ ക്രോമസോമുകൾ രണ്ടുപേർ തമ്മിൽ ശാരീരികമായ ബന്ധമില്ലാതെ എങ്ങനെയാണ് ഒരു കുട്ടി ജനിക്കുക? അങ്ങനെ ഒരു സർപ്പത്തിൻ്റെ കുട്ടി ജനിച്ചു, അതൊരു സത്യമാണ്. ആ സത്യത്തിൽ നിന്നുണ്ടായതാണ് എൻ്റെ ശംഖുപാലൻ എന്ന് പറയുന്ന മണികർണികയിലെ കഥാപാത്രം. ആ കഥാപാത്രം അതിശക്തമാണ്. എൻ്റെ ദിഗംബരനെ പോലെ, അനന്തപത്തിലെ ദിഗംബരനെ പോലെ, ഇല്ലെങ്കിൽ അതിനേക്കാൾ ഒരുപടി മുമ്പിൽ നിൽക്കുന്ന ശംഖുപാലനെ കാണാൻ നിങ്ങൾക്കിടവരട്ടെ. ഇതൊരു ഒരു ഒരു നാഗചരിത്രത്തിൽ നിന്നെടുത്തതാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ ആ കഥ കണ്ടെത്താൻ, ആ നാഗഗന്ധർവൻ്റെ കഥ കണ്ടെത്താനായിട്ടുള്ളൊരു ശ്രമത്തിലാണ്. അത് തീർന്നിട്ടില്ല. എനിക്കത് കണ്ടെത്താൻ, പൂർണ്ണമായി കണ്ടെത്താൻ കഴിഞ്ഞാൽ തീർച്ചയായും ഞാൻ ആ കഥ ഇടിയുന്നേരെ എൻ്റെ പ്രേക്ഷകരോട് പങ്കുവയ്ക്കുന്നതാണ്. അതുവരെ നമസ്കാരം.